ഇവിടെ എൻ്റെ ഇടത് സൈഡിലിരിക്കുന്നത് വിവോയുടെ ഏറ്റവും പുതിയ കോമ്പാക്ട് ഫോണായിട്ടുള്ള Vivo X two hundred F E എന്ന സ്മാർട്ട് ഫോണും വലത് സൈഡിലിരിക്കുന്നത് വൺ പ്ലസ് തേർട്ടീൻ എസ് എന്ന വൺ പ്ലസിന്റെ കോമ്പാക്ട് ഫോണുകളാണ്. ഈ രണ്ട് ഫോണുകളുടെയും പ്രൈസും സൈസും സെയിം ആണ്. അപ്പോൾ ഈ ഫോണുകളിൽ ഏതെങ്കിലും ഒന്ന് എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും മറ്റേതുമായിട്ടുള്ളൊരു വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ബെറ്റർ, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ ഇതിന്റെ ഒരു ഡിസൈൻ വൈസ് നോക്കി കഴിഞ്ഞാൽ രണ്ട് ഫോണുകളുടെയും ബാക്ക് ഗ്ലാസ് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ ഈ ഫ്രെയിം എന്ന് പറയുന്നത് മെറ്റാലിക് ഫ്രെയിമാണ്. നോക്കി, ആ കീയുടെ പ്ലേസ്മെന്റും ഒക്കെ ഏകദേശം എല്ലാം രണ്ട് ഫോണുകളിലും വളരെ സെയിം ആണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സിം ട്രേയുടെ പൊസിഷനിങ് ആയാലും എല്ലാം സെയിം ആണ്. പിന്നെ വൺ പ്ലസ് തേർട്ടീൻ എസിൽ ഡിസൈനിൽ വരുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു എ ഐ കീ ആണ്. വിവോയിൽ അത് ഇല്ല എന്നുള്ളതാണ്.
ഈ രണ്ട് ഫോണുകളുടെയും ബാക്കൊക്കെ ഒരു മാറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഫോണിനകത്തും ഈ പറഞ്ഞ പോലെ ഫിംഗർ പ്രിൻറ്റ് പതിയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇനി ബാക്കിലേക്ക് നോക്കുമ്പോൾ ഈ ക്യാമറ മൊഡ്യൂളിലാണ് പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം വരുന്നത്. വിവോയുടേത് ഒരു പിൽ ഷേപ്പിലാണെങ്കിൽ ഇവിടെ ഒരു റൗണ്ടഡ് കോർണേഴ്സ് ഉള്ള ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഈ ക്യാമറ മൊഡ്യൂൾ വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി വൈസും ഇൻ ഹാൻഡ് ഫീലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് ഫോണും ഒരുപോലെയാണ്. ഇതിന്റെ വിഡ്ത്തും തിക്നെസ്സും ഒക്കെ ഏകദേശം രണ്ട് ഫോണിലും സെയിം ആണ്.
ഈ ഫോണുകൾ രണ്ടും കയ്യിൽ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ, കണ്ണടച്ച് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചറിയാൻ സാധിക്കില്ല. അത്തരം ഒരു സെയിം ഇൻ ഹാൻഡ് ഫീലാണ് രണ്ട് ഫോണും തരുന്നത്.
വൺ പ്ലസ് തേർട്ടീൻ എസ് വന്നിട്ട് നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാമും Vivo X two hundred F വന്നിട്ട് നൂറ്റി എൺപത്തി ഒമ്പത് ഗ്രാം, നാല് ഗ്രാമിൻ്റെ ഒരു വെയിറ്റ് കൂടുതൽ മാത്രമേ ഉള്ളൂ. അതൊന്നും ഫീൽ ചെയ്യില്ല രണ്ട് ഫോണുകൾ കയ്യിലിങ്ങനെ പിടിച്ച് നോക്കി കഴിഞ്ഞാൽ. എനിക്ക് പേഴ്സണലി തോന്നുന്നത് കുറച്ചുകൂടെ ഒരു ബിൽഡ് ക്വാളിറ്റിയുടെ ഒരു slight advantage one plus thirteen എസിനാണെന്നാണ് എനിക്ക് തോന്നിയത് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ, രണ്ട് ഫോണുകൾ ഉപയോഗിച്ചപ്പോൾ. മാത്രമല്ല ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടും സ്ലിപ്പറി ഫോണുകളാണ്, കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തെന്നി പോകാനുള്ള സാധ്യത. ഇത് നമ്മുടെ കയ്യിൽ ഹോൾഡ് ചെയ്ത് നിർത്താം, തെറ്റി പോവാതെ ഹോൾഡായിരിക്കാനൊക്കെ വൺ പ്ലസ് തേർട്ടീൻ എസിന്റെ ആ ഒരു ക്യാമറ മൊഡ്യൂൾ സഹായിക്കുന്നുണ്ട്. കാഴ്ചയ്ക്ക് എനിക്ക് പേഴ്സണലി കാഴ്ചയ്ക്ക് ഇഷ്ടപ്പെട്ടത് വൺ പ്ലസ് തേർട്ടീൻ എസിന്റെ ഡിസൈനാണ്. ഈ സ്പെഷ്യൽ കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെല്ലാം സബ്ജക്റ്റീവാണ്, എങ്കിലും എനിക്ക് ഈ പറഞ്ഞ പോലെ വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ് കാഴ്ചയ്ക്ക് ഇഷ്ടപ്പെട്ടത്. ഡിസൈനിൽ ഈ പറഞ്ഞ പോലെ രണ്ട് ഫോണുകളും ഐഡന്റിറ്റി നിലനിർത്തുന്നുണ്ട്. ഓർക്കുക, ഈ രണ്ട് ഫോണുകളും ഒരേ കുടുംബത്തിൽ പിറന്നവരാണെന്നുള്ളതും ഓർക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവർ ഈ കാര്യങ്ങളൊക്കെ ഇത്രയും ഐഡന്റിക്കലായിട്ട് നിർത്തുന്നത്. അടുത്തതായിട്ട് ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ display size six point three ഇഞ്ചാണ് രണ്ട് സ്മാർട്ട് ഫോണുകളും. പക്ഷേ കുറച്ചുകൂടി ഒരു അപ്പർ ഹാൻഡ് ഡിസ്പ്ലേയിൽ വിവോയ്ക്ക് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് നിറ്റ്സ് ആണ് വിവോയ്ക്കുള്ളത്. എന്നാൽ ഇവിടെ ഈ ഒരു വൺ പ്ലസ് ഫോണിൽ ആയിരത്തി അറുന്നൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് വരുന്നത്. രണ്ട് ഫോണുകളും one point five K resolution സപ്പോർട്ടൊക്കെ ഉള്ളതാണ്. ഡിസ്പ്ലേയുടെ ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഇത് വിവോ വന്നിട്ട് സ്കോട്ട് സെൻസേഷനും എന്നാൽ വൺ പ്ലസ് തേർട്ടീൻ എസ് വന്നിട്ട് കോണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ഐയുടെ പ്രൊട്ടക്ഷനുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൊട്ടക്ഷൻ ടൈപ്പ് കുറച്ചുകൂടി better one plus thirteen S ആണെന്ന് പറയേണ്ടി വരും. ബാക്കിയൊക്കെ ഏകദേശം എല്ലാം സെയിം ആണ്. ഡിസ്പ്ലേ സൈസ് സെയിം ആണ്, രണ്ടും ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, രണ്ടും അമോലെഡ് ഡിസ്പ്ലേ ആണ്, രണ്ടും വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്, രണ്ടും L T P O refresh rate ആണ് രണ്ട് ഫോണിലും കൊടുത്തിരിക്കുന്നത്.
രണ്ട് ഫോണിലും ഫിംഗർ പ്രിൻറ്റ് സംവിധാനം ഇത്തരത്തിൽ ഫോണിൻ്റെ ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വിവോ അൺലോക്ക് ചെയ്യാം, വൺ പ്ലസ് അൺലോക്ക് ചെയ്യാം. കുറച്ചും കൂടി ഒരു ക്വിക്കായിട്ടുള്ള ആക്ഷൻ അൺലോക്കിൽ നടക്കുന്നത് വൺ പ്ലസ് തേർട്ടീൻ എസിലാണ്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ ഒരു ബ്രൈറ്റ്നസിന്റെ കാര്യത്തിൽ വിവോ അല്പം കൂടി മുന്നിൽ നിൽക്കുന്നു. പീക്ക് ബ്രൈറ്റ്നസ് തന്നെ ഇത്രയും കൂടുതലാണ്. അതുപോലെ ഔട്ട്ഡോർ വിസിബിലിറ്റിക്കും കുറച്ചുകൂടി ഒരു ബെറ്റർ വിസിബിലിറ്റി കൂടുതൽ വിവോ ഫോണാണെന്ന് കാണാൻ സാധിക്കും. ഈ രണ്ട് ഫോണുകളുടെയും ബ്രൈറ്റ്നസ് ഞാൻ ഫുൾ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഹയർ ബ്രൈറ്റ്നസ് ക്യാമറയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് വിവോ ആയിരിക്കും. ഞാൻ ക്യാമറയ്ക്ക് കിട്ടുന്ന രീതിയിൽ രണ്ടും കുറച്ച് വെക്കാം, കണ്ടില്ലേ? അത് ഈക്വൽ ആകാൻ വിവോയാണ് കൂടുതൽ ബ്രൈറ്റ്നസ് എനിക്ക് കുറയ്ക്കേണ്ടി വന്നത്. എന്നിട്ടും വിവോയുടെ ബ്രൈറ്റ്നസ് ആ കൂടി നിൽക്കുന്നത്. അപ്പോൾ വിവോയാണ് ബ്രൈറ്റ്നസ്സിൽ ഔട്ട്ഡോർ വിസിബിലിറ്റിയിലും ഒക്കെ മുൻപിൽ. അപ്പോൾ ഡിസ്പ്ലേയിൽ ഒരു അല്പം അപ്പർ ഹാൻഡ് വിവോ തന്നെ കൊണ്ടുപോകും. ക്യാമറ ക്യാമറയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം കൊണ്ടുവരുന്നത്. ഇവിടെ വൺ പ്ലസിൽ ബാക്കിൽ രണ്ട് ക്യാമറയേ ഉള്ളൂ, എന്നാൽ വിവോയിൽ ബാക്കിൽ മൂന്ന് ക്യാമറ കൊടുത്തിട്ടുണ്ട്. വൺ പ്ലസിൽ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസറും ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ സെൻസറും മാത്രമേ ഉള്ളൂ. എന്നാൽ വിവോയിലാകട്ടെ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി സെൻസർ, എട്ട് മെഗാ പിക്സലിന്റെ ഒരു ultra wide angle camera additional ആയിട്ടുണ്ട്, ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഒരു പെരിസ്കോപ്പിക് സെൻസറും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പേരിന് പറയുന്നെങ്കിലും ക്യാമറ പെർഫോമൻസ് വൈസ് നോക്കിക്കഴിഞ്ഞാലും ഫോട്ടോഗ്രാഫിയിൽ വിവോയുടെ X two hundred F E തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. മികച്ച ഫോട്ടോകൾ ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നു. ഈ കാണുന്ന ഫോട്ടോകളിൽ ഇടത് സൈഡിലിരിക്കുന്നത് വൺ പ്ലസ് തേർട്ടീൻ എസിൽ എടുത്തതും വലത് സൈഡിലിരിക്കുന്നത് Vivo X two hundred F E എന്ന ഫോണിൽ എടുത്തതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഫോട്ടോകളെല്ലാം തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്ത് കാണുമ്പോൾ കുറച്ചും കൂടി കാണാൻ ഭംഗിയുള്ള ഫോട്ടോകൾ നൽകുന്നത് Vivo X two hundred F E തന്നെയാണ്. ആ ഇതിനകത്ത് ആ ക്ലൗഡിൻ്റെ ഒക്കെ ഒരു കളറൊക്കെ പ്രോപ്പറായിട്ട് തന്നത് Vivo X two hundred F E തന്നെയാണ്. എന്നാൽ സെൽഫിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യാസം വരുന്നുണ്ട്. വൺ പ്ലസ് തേർട്ടീൻ എസിൽ എടുക്കുന്ന സെൽഫിയാണ് കാണാൻ ബെറ്റർ. പക്ഷേ Vivo X two hundred F E തരുന്ന സെൽഫിയാണ് ഒറിജിനാലിറ്റി, കാണാൻ ബെറ്റർ. പക്ഷേ വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ്. നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, വിവോ എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയുടെ ബാക്ക് ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോകളാണ് കാണാൻ ബെറ്റർ. എന്നാൽ വൺ പ്ലസ് തേർട്ടീൻ എസിന്റെ സെൽഫിയാണ് കാണാൻ ബെറ്റർ. സെൽഫി ഫോട്ടോയിൽ കണ്ടതുപോലെ തന്നെ ഇതിന്റെ സെൽഫി വീഡിയോയിലേക്ക് വരുമ്പോഴും വൺ പ്ലസ് തേർട്ടീൻ എസ് കുറച്ചുകൂടി ഒന്ന് സാച്ചുറേറ്റ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കിയുള്ളൊരു സെൽഫി വീഡിയോ ആണ് നമുക്ക് തരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി ഒറിജിനൽ സെൽഫി വീഡിയോ തരുന്നത് Vivo X two hundred F ആണ്. എന്നാൽ ബാക്ക് ക്യാമറയിലേക്ക് വരുമ്പോൾ കുറച്ചൊരു ക്വാളിറ്റി ബെറ്റർ എനിക്ക് വളരെ പേഴ്സണലായിട്ട് തോന്നിയത് വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ്. ബാക്ക് ക്യാമറ വീഡിയോയുടെ കേസിൽ കുറച്ചുകൂടെ കളറൊക്കെ ഒറിജിനൽ കുറച്ചുകൂടെ ഫീൽ ചെയ്യുന്നത് ഈ ഒരു വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ്. എന്നാൽ വിവോ കുറച്ചും കൂടി ഒരു കോൺട്രാസ്റ്റി വീഡിയോ ആണ് നൽകുന്നത്.
ഈ ഫോണുകളുടെ ക്യാമറ ഇന്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിവോയുടെ X two hundred F E എന്ന ഫോണിനകത്ത് ഫോട്ടോയിൽ നമുക്ക് വൈഡ് ആംഗിൾ ഉള്ളതുകൊണ്ട് തന്നെ point six, one X, two X, three X, ten X ഈ അഞ്ച് രീതികളിൽ നമുക്ക് ബൈ ഡിഫോൾട്ട് നമുക്ക് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. എന്നാൽ വൺ പ്ലസിൻ്റെ തേർട്ടീൻ എസിലേക്ക് വരുമ്പോൾ ക്യാമറയിൽ വൈഡ് ആംഗിൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ പോയിൻറ്റ് സിക്സ് എക്സ് ഇല്ല, one X, two X, four X വരെ ഇവിടെ ക്യാമറയിൽ ഇതുപോലെ ഡയറക്റ്റായിട്ട് നമുക്ക് ഡിഫോൾട്ട് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് വൺ പ്ലസിനകത്ത് മാക്സിമം സൂം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി എക്സ് വരെയും വിവോയിൽ അത് ഇത്തരത്തിൽ മാക്സിമം ഹൺഡ്രഡ് എക്സ് വരെയും സൂമിംഗ് കപ്പാസിറ്റി ഉണ്ട്.
എന്നാൽ വീഡിയോയിൽ ഒരു അല്പം upper hand OnePlus thirteen S ആണ് കാഴ്ചവെക്കുന്നത്. എന്ത് തന്നെയായാലും wide angle camera OnePlus thirteen എസിൽ ഇല്ല എന്നുള്ളതൊരു കുറവ് തന്നെയായിട്ട് പറയേണ്ടി വരും. ഇവിടെ എട്ട് മെഗാ പിക്സൽ ആണെങ്കിലും വിവോയിൽ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ക്യാമറയിൽ ഒരു അല്പം മുൻതൂക്കം ഈ പറയുന്ന വിവോയ്ക്ക് നൽകുന്നുണ്ട്. ഫോട്ടോ ക്വാളിറ്റിയിലും എന്ത് തന്നെയായാലും വിവോ തന്നെയാണ് മുന്നിൽ. അപ്പോൾ ക്യാമറയുടെ മുൻതൂക്കം വിവോ കൊണ്ടുപോവുകയാണ്.
വീഡിയോയിലേക്ക് വരുമ്പോഴും വിവോയിൽ വൈഡ് ആംഗിൾ വീഡിയോ എടുക്കാൻ സാധിക്കുന്നു. Point six six, one X, two X, three X നമുക്ക് മാക്സിമം സൂം ചെയ്തുകൊണ്ട് ഫിഫ്റ്റീൻ എക്സ് വരെയും വൺ പ്ലസിന്റെ വീഡിയോ വിഭാഗത്തിൽ one X, two X, four X maximum നമുക്ക് ടെൻ എക്സ് വരെയുമാണ് വീഡിയോ വിഭാഗത്തിൽ സൂം ചെയ്യാൻ സാധിക്കുന്നത്.
സെൽഫി എടുക്കുന്നതിന് വേണ്ടി വിവോയിൽ ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറും വൺ പ്ലസ് തേർട്ടീൻ എസിൽ തേർട്ടി ടു മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറുമാണ് നൽകിയിരിക്കുന്നത്.
വീഡിയോയിൽ അപ്പർ ഹാൻഡ് വൺ പ്ലസിനാണെന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. നമുക്ക് വീഡിയോ വിഭാഗത്തിൽ വൺ പ്ലസ് തേർട്ടീൻ എസ് ഉപയോഗിച്ചുകൊണ്ട് എച്ച് ഡി ആർ വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. എന്നാൽ വിവോ എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയിൽ വീഡിയോയിൽ ഇത്തരത്തിൽ H D R video shoot ചെയ്യാൻ സാധിക്കില്ല.
അടുത്തതായിട്ട് പെർഫോമൻസ് ആണ്. പെർഫോമൻസിൽ വൺ പ്ലസ് തേർട്ടീൻ എസ് അങ്ങ് കൊണ്ടുപോവുകയാണ്. കാരണം ആൻഡ്രോയിഡിൽ ഇന്നുവരെ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും പെർഫോമൻസ് കൂടിയ പ്രോസസറായിട്ടുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് വൺ പ്ലസ് തേർട്ടീൻ എസിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ സ്റ്റോറേജ് ഓപ്ഷൻ വന്നിട്ട് യു എഫ് എസ് ഫോർ ആണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ വിവോയിൽ മീഡിയടെക്കിന്റെ Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സറാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ സ്റ്റോറേജ് ഓപ്ഷൻ വന്നിട്ട് U F S three point one ആണ്. ഇതാണ് പെർഫോമൻസിൽ ഈ രണ്ട് ഫോണുകളെയും വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ പെർഫോമൻസിൽ നമ്മൾ ആൻറ്റുടു സ്കോർ ഒക്കെ നോക്കിയാലും പെർഫോമൻസ് സൈഡിൽ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് വൺ പ്ലസ് തേർട്ടീൻ എസ് തന്നെയാണ്. ഈവൻ ഈ ഒരു പ്രോസസ്സർ, അതായത് എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ ഒരു ത്രീ എൻ എം പ്രോസസ്സറാണ്. കുറച്ചുകൂടി ബാറ്ററി എഫിഷ്യന്റും ഒക്കെ ആയിട്ടുള്ള പ്രോസസ്സറാണ്. എന്നാൽ nine three double zero plus എന്ന് പറയുന്ന മീഡിയടെക്കിന്റെ പ്രോസസ്സർ വന്നിട്ട് ഒരു ഫോർ എൻ എം പ്രോസസ്സറാണ്. അപ്പോൾ എന്തായാലും പെർഫോമൻസിലെ മുൻപിൽ നിൽക്കുന്നത് വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ്. റാം ഒക്കെ ഏകദേശം എല്ലാം സെയിം ആണ്. L P D D R five X റാമും കാര്യങ്ങളൊക്കെയാണ് രണ്ട് ഫോണിനകത്തും നൽകിയിരിക്കുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും സൗണ്ട് ക്വാളിറ്റി തമ്മിലുള്ള വ്യത്യാസം പറയുക എന്ന് പറയുന്നത്. ഏതാണ്ട് ഒരേപോലുള്ള ഒരു സൗണ്ട് ക്വാളിറ്റിയാണ് രണ്ട് ഫോണുകളും സമ്മാനിക്കുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഒരു പ്രീമിയത്തിലൊരു ഒരു പൊടിക്ക് പ്രീമിയം ഫീൽ കൂടുതൽ തോന്നിയത് വൺ പ്ലസിലാണ്.
ബാറ്ററിയിലേക്ക് വരുമ്പോഴും വിവോ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ബാറ്ററിയിൽ ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് Vivo X two hundred F E എന്ന ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച്. എന്നാൽ ഇവിടെ വന്നിട്ട് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത് എം എ എച്ചേ ഉള്ളൂ. ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത് എം എ എച്ചിന്റെ കുറവ് ബാറ്ററി കപ്പാസിറ്റി വൺ പ്ലസ് തേർട്ടീൻ എസിലുണ്ട്. അതുപോലെ നയൻറ്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ വിവോ നൽകുമ്പോൾ എയ്റ്റി വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ മാത്രമാണ് വൺ പ്ലസ് തേർട്ടീൻ എസിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ബാറ്ററി കപ്പാസിറ്റി ആയാലും ഈ പറയുന്ന ഒരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ടെൻ വാട്ടിന്റെ കൂടുതൽ Vivo X two hundred F E ആണ് നൽകുന്നത്.
ഈ രണ്ട് ഫോണുകളും നമ്മൾ അത്യാവശ്യം ഇവിടെ യൂസ് ചെയ്തിരുന്നതാണ്. രണ്ട് ഫോണുകളും അങ്ങനെ വലിയ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും അധികം തോന്നിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
അടുത്തതായിട്ട് ഫോണുകളുടെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വിവോയുടെ ഫോണിൽ ഫൺടച്ച് ഒ എസ് ആണ് നൽകിയിരിക്കുന്നത്. എന്നാൽ വൺ പ്ലസ് ഫോണിൽ ഓക്സിജൻ ഒ എസ് ആണ് നൽകിയിരിക്കുന്നത്. ഇത് തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ഓക്സിജൻ ഒ എസ് തന്നെയാണ് സോഫ്റ്റ്വെയർ സൈഡിൽ ബെറ്റർ. വിവോയുടെ ഫൺടച്ച് ഒ എസിനകത്ത് കുറച്ച് ബ്ലോട്ട് ഒ എസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഓക്സിജൻ ഒ എസ് കുറെ കൂടി ക്ലീൻ ആണ് ആ ഒരു കാര്യത്തിൽ.
ഇതിനകത്ത് ആപ്പുകളുടെ എണ്ണം നോക്കണം. ഓക്കെ, രണ്ട് ഫോണിൻ്റെയും ആപ്പ് ഡ്രോയറിൽ ഏറ്റവും ടോപ്പ് ഏരിയയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുന്നു. സ്ക്രോൾ ചെയ്യുമ്പോൾ വൺ പ്ലസിൻ്റെ സ്ക്രോളിംഗ് തീർന്നു, വിവോ ഇനിയും സ്ക്രോളിംഗ് ഉണ്ട്, കണ്ടില്ലേ? ഇത്രയും സ്ക്രോൾ ചെയ്യണം വിവോയ്ക്ക്. അതേസമയം വൺ പ്ലസിന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും വ്യത്യാസമാണ് രണ്ട് ഫോണുകളിലും ആപ്പുകൾ പ്രീ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതിനകത്ത്. വിവോയ്ക്കകത്താണ് കൂടുതൽ ആപ്പുകൾ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്.
മൊത്തത്തിൽ ഇതിൻ്റെ ഒരു യൂസർ ഇന്റർഫേസ് യൂസ് ചെയ്യുന്നതിന് കുറച്ചുകൂടി ബെറ്റർ വൺ പ്ലസിൻ്റെ ഈ പറയുന്ന ഓക്സിജൻ ഒ എസ് തന്നെയാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ സൈഡിൽ ഒരു ബെറ്റർ എക്സ്പീരിയൻസ് നൽകുന്നത് വൺ പ്ലസ് തേർട്ടീൻ എസ് തന്നെയാണ്.
അതുപോലെ രണ്ട് ഫോണുകളിലുള്ള ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഭയങ്കര കാര്യമായിട്ടൊന്നുമില്ല. രണ്ടും ഏകദേശം സെയിം ആണ് രണ്ട് ഫോണുകളുടെയും ഹാപ്റ്റിക് ഫീഡ്ബാക്ക്. എന്നാൽ അല്പമെങ്കിലും മുന്നിൽ നിൽക്കുന്നത് ഹാപ്റ്റിക് ഫീഡ്ബാക്കിൻ്റെ കാര്യത്തിൽ വൺ പ്ലസ് തേർട്ടീൻ എസ് ആണ്.
അതുപോലെ രണ്ട് ഫോണിനകത്തും കോൾ റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട്. അതുപോലെ രണ്ട് ഫോണിനകത്തും full screen caller I D ഒക്കെ നൽകിയിട്ടുണ്ട്.
മറ്റ് പ്രധാന ഫീച്ചറുകളെ പറ്റി പറഞ്ഞാൽ രണ്ട് ഫോണുകളിനകത്തും എൻ എഫ് സി സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ രണ്ട് ഫോണുകളിനകത്തും ഇ സിം സപ്പോർട്ട് നൽകിയിട്ടില്ല.
അതുപോലെ തന്നെ വിവോ മുന്നിലേക്ക് വരുന്ന മറ്റൊരു ഫീച്ചർ കൂടിയുണ്ട്, I P rating. I P sixty eight sixty nine റേറ്റിംഗുകൾ വിവോ ഫോണിലുള്ളപ്പോൾ ഇവിടെ വൺ പ്ലസ് തേർട്ടീൻ എസിനകത്ത് I P sixty five rating മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നുള്ളത് ഒരു കുറവായിട്ട് വൺ പ്ലസ് തേർട്ടീൻ എസിന്റെ കാര്യത്തിൽ പറയേണ്ടി വരും. അപ്പോൾ ഇത്തരം ഫീച്ചർ വൈസ് നോക്കുമ്പോൾ പല കാര്യങ്ങളിലും അപ്പർ ഹാൻഡ് വിവോയ്ക്കാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ വൺ പ്ലസ് തേർട്ടീൻ എസിന് പെർഫോമൻസിലാണ് വൺ പ്ലസ് തേർട്ടീൻ എസ് മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു ഫോണുകൾ തമ്മിലുള്ള ഒരു കമ്പാരിസൺ പറഞ്ഞാൽ, നിങ്ങൾ ക്യാമറയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണെങ്കിൽ ഈ രണ്ട് ഫോണിൽ Vivo X two hundred F E തന്നെ എടുക്കണം. നിങ്ങൾ നേരെ മറിച്ച് പെർഫോമൻസിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, കൂടുതൽ ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, പെർഫോമൻസ് ബെറ്റർ പെർഫോമൻസ് വേണം എന്നുണ്ടെങ്കിൽ, അതുപോലെ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൺ പ്ലസ് തേർട്ടീൻ എസിന് കൈ കൊടുക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ പെർഫോമൻസിന് വൺ പ്ലസ് തേർട്ടീൻ എസ് എന്ന് പറയുമ്പോഴും അതിനകത്തൊരു കാര്യം മനസ്സിലാക്കണം. പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ഗെയിമിംഗ് ഗെയിമിംഗ് ഈ ഒരു ചെറിയ ഡിവൈസിലൊക്കെ കളിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ഗെയിമിംഗ് കളിക്കുന്നതിന് വേണ്ടി ഒരിക്കലും വൺ പ്ലസ് തേർട്ടീൻ എസ് നമുക്ക് വാങ്ങുന്നത് അത്ര അഡ്വൈസബിൾ അല്ല. കാര്യം ഈ കുഞ്ഞു സ്ക്രീനിൽ ഗെയിം കളിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തിന് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസസ്സർ വൺ പ്ലസ് തേർട്ടീൻ എസിൽ എന്നൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫോണിൻ്റെയും പ്രൈസിങ് സെയിം ആണ്. അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് രണ്ട് ഫോണും വിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന പെർഫോമൻസ് ഇതിന് കൂടുതലാണെങ്കിലും ഗെയിമിംഗ് ഇതിനകത്ത് അത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയും എനിക്കിതിനകത്ത് ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നത് ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡ് മാത്രമാണ്. പിന്നെ വീഡിയോയും better one plus thirteen S ആണ്. എന്നാൽ ഫോട്ടോഗ്രാഫിയും ബാറ്ററിയും അങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഈ പറയുന്ന Vivo X two hundred F ആണ് ബെറ്റർ. അപ്പോൾ ഒരു അപ്പർ ഹാൻഡ് എന്ത് തന്നെയായാലും ഈ രണ്ട് ഫോണുകളിലും വിവോ എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇക്ക് തന്നെയാണെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ രണ്ട് ഫോണുകളുടെയും കാര്യങ്ങൾ കേട്ടിട്ട്? വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.